ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു കിടിലൻ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ വീടിന് പേര് നൽകിയിട്ടുള്ളത് ഹൈസിൻ വില്ല പുളിക്കൽ എന്നാണ്. ഈ ഒരു കോമ്പൗണ്ട് വാളിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് വീടിൻ്റെ പേര് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ആ ഒരു പേര് നൽകിയിട്ടുള്ള ഭാഗത്തായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. പേരിനോട് ചേർന്ന് വരുന്ന ആ ഒരു വാളിലായിട്ട് പ്ലാന്റ് സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഗേറ്റ് ഇവിടെ വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ GIയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് മുറ്റം നൽകിയിട്ട് ഒരു നീളൻ വഴിയൊരുക്കി രണ്ട് സൈഡിലായിട്ടും ഗാർഡനും കൂടെ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിലോട്ട് നമ്മളെത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ നസീബ് അസ്മ ദമ്പതികളുടെ വീടാണിത്. 3800 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഇൻറ്റീരിയറിനോട് മാച്ചായിട്ടാണ് ഇവിടെ കോമ്പൗണ്ട് വാൾ മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയറിൽ ഫ്രണ്ട് ഭാഗത്തൊക്കെ ആയിട്ട് ജിഐയിലുള്ള ഡിസൈൻ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോമ്പൗണ്ട് വാളിനായിട്ടും ജിഐയിലുള്ള ഡിസൈൻ കൊടുത്തിട്ടാണ് ഈ ഒരു കോമ്പൗണ്ട് വാൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു മുറ്റം തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഇവരിവിടെ ചെയ്തിരിക്കുന്നത്. കോമ്പൗണ്ട് വാളിനോട് ചേർന്ന് ചെടി വെക്കാനായിട്ടുള്ള അത്യാവശ്യം നല്ല ഒരു ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. മാർബിൾ സ്റ്റോണാണ് ഇവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വളരെ ഭംഗിയായിട്ടാട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് ഇവിടെ കാർ പോർച്ച് നൽകിയിരിക്കുന്നത്. കാർ പോർച്ച് കഴിഞ്ഞ് ആ ഒരു ഫ്രണ്ട് ഏരിയയിൽ തന്നെ മനോഹരമായിട്ടുള്ളൊരു ഗാർഡനും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഈ ഒരു കാർ പോർച്ചിന് തൊട്ട് മുകളിലായിട്ട് ജിഐയിലൊരു ഹാൻഡ് റെയിൽ നൽകി ഇവിടെ സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും ആയിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ വരുന്നത്. സ്ലോപ്പ് റൂഫ് വരുന്ന ഭാഗത്തെല്ലാം ജിഐയിലുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കാർ പോർച്ചിൻ്റെ ഭാഗത്തായിട്ടും ഒരു പർഗോള ഡിസൈനിലായിട്ട് ജിഐയിലുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഈ ഒരു കാർ പോർച്ച് കഴിഞ്ഞ് ഒരു ഷോവാളിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. അവിടെ ചെടി വെക്കാനായിട്ടുള്ള ലെങ്ത്തിലായിട്ടൊരു ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഷോവാളിന് തൊട്ട് മുകളിലായിട്ട് സ്ലോപ്പ് റൂഫായിട്ടാണ് വരുന്നത്. അതിന് മിഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ കാർ പോർച്ച് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാർ പോർച്ചിലായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ്സും സ്പോട്ട് ലൈറ്റുമാണ് നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് കാർ പോർച്ചിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ പില്ലറിന് തൊട്ടടുത്തായിട്ട് ഒരു പ്ലാന്റ് ബോക്സും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൻ്റെ രണ്ട് സൈഡിലായിട്ടും വരുന്ന ഷോവാളിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കാർ പോർച്ചിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആട്ടോ ഇത്. വീടിൻ്റെ എല്ലാ ഭാഗത്തും നല്ലൊരു ഏരിയ തന്നെ കൊടുത്തിട്ടാണ് ഇവിടെ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്.
രണ്ട് സൈഡിലായിട്ടും ഷോവാളിൻ്റെ ഭാഗത്തായിട്ട് ചെടി വെക്കാനായിട്ടുള്ള നല്ലൊരു ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. GI design കൊണ്ടും ഗ്ലാസ്, ക്ലാഡിംഗ് സ്റ്റോൺ, അതുപോലെ ടെക്സ്ചർ പെയിൻറ്റ് ഇവയെല്ലാം കൂടി മനോഹരമാക്കിയിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ സിറ്റ് ഔട്ട് കാർപോർച്ച് കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ സെയിം ലെങ്ത്തിൽ തന്നെയാണ് ഇവിടെ സ്റ്റെപ്പും നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ സിറ്റ് ഔട്ടിലായിട്ട് വാളിൽ ഈ ഒരു പില്ലറിലായിട്ടും എല്ലാം ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. എൽ ഷേപ്പിലെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ ആ ഒരു ഭാഗത്ത് തന്നെ ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ചെയറും കൂടെ സിറ്റ് ഔട്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. തേക്ക് വുഡിലായിട്ട് സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു മെയിൻ ഡോർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോർ കഴിഞ്ഞ് ഒരു സൈഡിലായിട്ടാണ് സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു സീറ്റിങ്ങിൻ്റെ ഭാഗത്തായിട്ടും സിറ്റ് ഔട്ടിൽ വരുന്ന മറ്റൊരു ഭാഗത്തായിട്ടും ഹാൻഡ് റെയിൽ വുഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ സിമ്പിളായിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ് സീലിങ്ങും. അതുപോലെ ഈ ഒരു സീലിങ്ങിൻ്റെ ഹെഡിലൊക്കെ ആയിട്ട് വരുന്ന ഭാഗത്തെല്ലാം വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറിലേക്ക് കടക്കുന്ന ആ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ട് ഒരു കോർണർ വരുന്ന ഭാഗത്തായിട്ടും വുഡിലായിട്ടുള്ളൊരു പാനലിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു മെയിൻ ഡോറ് കഴിഞ്ഞ് നമ്മൾ നേരെ ഫോയറിലോട്ടാണ് എത്തുന്നത്. പ്രീമിയം ലുക്കിലായിട്ടാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്ന രീതിയിലാണ് ഓരോ ഭാഗവും ഇവിടെ വരുന്നത്. ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഈ ഒരു ഫോയറിലായിട്ട് ഒരു പില്ലർ വരുന്നുണ്ട്. ആ ഒരു പില്ലറിന് ഭാഗത്തായിട്ട് വുഡാണ് ഫുൾ കവറിങ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സീലിങ്ങിലായിട്ടും വുഡ് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. വിനീർ ഷീറ്റാണ് ആ ഒരു സീലിങ്ങിലായിട്ട് ചെയ്തിരിക്കുന്നത്. ഫോയറിൽ നിന്നും ഇവിടെയായിട്ടൊരു കോർട്ട്യാർഡ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർട്ട്യാർഡിൻ്റെ ഭാഗത്ത് ഇരിക്കാനായിട്ടുള്ള ഒരു സീറ്റിങ്ങും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ഓരോ ഏരിയയും വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോറ് കഴിഞ്ഞ് ഇവിടെയാണ് ലിവിങ് ഏരിയയിലെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. വുഡ് പാനലിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ലിവിങ് ഏരിയയിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയയുടെ ഫ്രണ്ടിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഒരു പാർട്ടിഷൻ വോളും കൂടെ നൽകിയിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് പ്ലാന്റ്സും അതുപോലെ ആ ഒരു ഭാഗത്ത് തന്നെ ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സൈഡിൽ വരുന്ന വിൻഡോ ഫുൾ ഗ്ലാസ് ആട്ടോ നൽകിയിരിക്കുന്നത്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്പോട്ട് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ലിവിങ്ങിന് മാച്ച് ആയിട്ടുള്ള വുഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ടീ ടേബിളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകി റോമൻ ബ്ലൈൻഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു പാർട്ടിഷൻ വാളിലായിട്ട് താഴെ സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്ത് മുകളിലായിട്ടാണ് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്നത്. അവിടെയെല്ലാം പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ഷോപ്പീസ് ഐറ്റംസും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ലിവിങ് ഏരിയ കഴിഞ്ഞ് നമ്മൾ നേരെ ഫോയറിൻ്റെ ഭാഗത്തോട്ടാണ് എത്തുന്നത്.
ഫോയറിൽ നിന്നും ഒരു ഫാമിലി ലിവിങ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഫാമിലി ലിവിങ്ങിൻ്റെ ഭാഗത്ത് തന്നെ ലെങ്ത്തിലായിട്ട് വരുന്ന ഈ ഒരു സ്പേസിലായിട്ടാണ് ഡൈനിങ് ഹാള് കൊടുത്തിരിക്കുന്നത്. വളരെ വിശാലമായ രീതിയിലാണ് ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫോയർ കഴിഞ്ഞ് ഇടയായിട്ടാണ് ഈ ഒരു ഫാമിലി ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഒരു സ്റ്റഡി ഏരിയയും കൂടെ വരുന്നുണ്ട്. ഈ ഒരു ഫാമിലി ലിവിങ്ങിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഫോയർ കഴിഞ്ഞ് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് TV unit arrange ചെയ്തിരിക്കുന്നത്. TV യൂണിറ്റിൻ്റെ ഭാഗത്തായിട്ട് താഴെ ഷെൽഫ് നൽകി TVക്ക് ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലുമായിട്ട് വുഡ് പാനലിങ്ങും കൂടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഫാമിലി ലിവിങ്ങിൻ്റെ ഭാഗത്ത് ബാക്ക് സൈഡിലായിട്ട് വരുന്ന ആ ഒരു സ്റ്റഡി ഏരിയ റെഡിമെയ്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അവിടെ വോളിലായിട്ട് ഓടാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ വുഡ് പാനലിങ്ങും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. ഫാമിലി ലിവിങ് കഴിഞ്ഞ് സെയിം ആ ഒരു ലെങ്ത്തിൽ തന്നെയാണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഡൈനിങ് ഏരിയ അതിവിശാലമായിട്ടാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസിനുള്ള സ്പേസ് വരുന്നത്. ഫാമിലി ലിവിങ്ങിനോട് മാച്ചായിട്ട് വരുന്ന സെയിം ചെയറാണ് ഈ ഒരു ഡൈനിങ് ചെയറിന് കൊടുത്തിരിക്കുന്നത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മാർബിളാണ് ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ സീലിംഗിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഗർജൻ വിനീറാണ് ഇവിടെ സീലിംഗിലെല്ലാം യൂസ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത്. ഇവിടെ ഈ ഒരു വാഷ് ബേസിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈല് വിരിച്ച് ഒരു സൈഡിലായിട്ട് ലോവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അവിടെ വരുന്ന ആ ഒരു മുകൾ ഭാഗത്തെല്ലാം വുഡ് പാനലിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ ഏരിയ ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു സൈഡിൽ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ ഭാഗത്തായിട്ടാണ് ലിവിങ്ങിൽ നിന്ന് വരുന്ന ആ ഒരു പാർട്ടിഷൻ വാൾ വരുന്നത്. ആ ഒരു വോള് മുഴുവനായിട്ടും ക്രീം ഷെയ്ഡിൽ വരുന്ന ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ടേബിളിന് തൊട്ട് മുകളിലായിട്ട് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ലൈറ്റ്സും എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ളതാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ ഒരു കോട്ടയാട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു കോട്ടയാട് വരുന്നത്. അവിടെ രണ്ട് സൈഡിലുമായിട്ടും ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ട് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു വാളിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്.
കോർട്ട്യാർഡിലായിട്ട് വുഡിൻ്റെ ഡിസൈനിൽ വരുന്ന ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഫ്ലോറിലെല്ലാം വിട്രിഫൈഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബാത്റൂമിൻ്റെ ഡോർ വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് ഒരു PVC ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈലാണ് ഫ്ലോറിലായിട്ടും ഒരു സൈഡിൽ വോളിലായിട്ടും നൽകിയിരിക്കുന്നത്. വോളിലുള്ള ഭാഗത്തെല്ലാം മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു കോമൺ ബാത്റൂം കഴിഞ്ഞ് വാഷ് ബേസിൻ്റെ ഏരിയയിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. സ്ട്രക്ചർ വരെ ഈ ഒരു വീട് പണി കഴിഞ്ഞിട്ട് പിന്നീട് വന്നിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ബഡ്ജറ്റ് 65 lakhs ആണ്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഈ ഒരു TV unit കഴിഞ്ഞ് വരുന്ന ഭാഗത്തായിട്ട് 2 ഡോറ് വരുന്നുണ്ട്. ആ ഒരു ഭാഗത്തായിട്ട് ഒന്ന് പ്രെയർ റൂമും നെക്സ്റ്റ് ബെഡ്റൂമും ആണ് ആ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. TV യൂണിറ്റിനോട് ചേർന്നാണ് ഇവിടെ വരുന്ന ഈ ഒരു കോർട്ട്യാർഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് കോർട്ട്യാർഡിലും നൽകിയിരിക്കുന്ന ഗ്ലാസ് എല്ലാം ഫിലിം ലാമിനേറ്റഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കോർട്ട്യാർഡിൽ നിന്ന് പുറത്തേക്ക് ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. കോർട്ട്യാർഡിൻ്റെ ഒരു സൈഡിൽ വോളിലായിട്ട് ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കോർട്ട്യാർഡിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് പ്രെയർ റൂം വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഇവിടെ പ്രെയർ റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു വോളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി രണ്ട് സൈഡിലായിട്ടും CNC കട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. സെൻട്രലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. സിമ്പിളായിട്ട് ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ കോർണറിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടാണ് പ്രെയർ റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പ്രെയർ റൂമിന് തൊട്ടടുത്തായിട്ട് ഫാമിലി ലിവിങ്ങിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഡോറെല്ലാം ഒരേ ഡിസൈനിൽ വരുന്ന മലേഷ്യൻ ഇരുളിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിൻ്റെ ലോക്കാണെങ്കിലും ബ്രാൻഡഡ് ആയിട്ടുള്ളതാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഗ്രീൻ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് നേരെയായിട്ട് ഗ്രീൻ ഷെയ്ഡിൽ എൽ ഷേപ്പിലായിട്ടാണ് ആ ഒരു ഭാഗത്ത് വോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ടെക്സ്ചർ പെയിൻ്റാണ് അവിടെ നൽകിയിരിക്കുന്നത്. അവിടെ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും അതുപോലെ ഒരു ടേബിളായിട്ടും അറേഞ്ച് ചെയ്യുന്ന രീതിയിലാണ് അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് വരുന്നത്. സെൻട്രലായിട്ട് ഗ്ലാസ് നൽകിയിട്ട് രണ്ട് സൈഡിലും ഡോറ് കൊടുത്തിട്ടാണ് ഇവിടെ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കോട്ടിനെല്ലാം ഇവിടെ ഗർജൻ പ്ലൈവുഡാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ കിച്ചണിലെല്ലാം അങ്ങനെയുള്ള ഭാഗത്തെല്ലാം WPCയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു കോട്ടിൻ്റെ സൈഡിലായിട്ട് ഒരു ബേവിൻ്റെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ കുഷനും കൂടെ നൽകി ആ ഒരു ഭാഗത്ത് വിൻഡോക്കായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. കോട്ടിന് ഹെഡിലായിട്ട് ഒരു ലോവർ ഡിസൈനും അതുപോലെ അവിടെ ഗ്രീൻ ഷെയ്ഡിലായിട്ട് വരുന്ന ടെക്സ്ചർ പെയിൻറ്റുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്.
ഡ്രസ്സിങ് ഏരിയയിൽ മുകളിലായിട്ടൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മിററിന് തൊട്ടടുത്തായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ടാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ചിട്ടാണ് ഇവിടെ ഈ ഒരു ബാത്റൂം ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് ഗ്ലാസ് നൽകിയിട്ടാണ് ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തിരിച്ചിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് വാഷ് ബേസിൻ നൽകി താഴെ ഷെൽഫും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ ഓരോ ബെഡ്റൂമും വ്യത്യസ്ത ഡിസൈനിലായിട്ട് വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വീട് ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന ഒരു ബെഡ്റൂം നമ്മൾ പരിചയപ്പെട്ടു. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അവിടെയായിട്ട് വുഡിൻ്റെ ഡിസൈൻ കൊടുത്ത് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൊടുത്ത് ആ ഒരു സ്റ്റെയർ കേസ് മനോഹരമാക്കിയിട്ടുണ്ട്. താഴെയായിട്ട് വരുന്ന ഒരു ബെഡ്റൂം കിച്ചണോട് ചേർന്നാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂം ഡോറെല്ലാം ഒരേ ഡിസൈനിൽ വരുന്ന മലേഷ്യൻ ഇരുളിലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയർ കേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിൻ്റെയും സൈസ് വരുന്നത് 15 14 ആണ്. ചിക്കു വുഡ് ക്രീം ആ ഒരു കളർ കോമ്പിനേഷനിലാണ് ഇവിടെ ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിൻ്റെ ഹെഡിൻ്റെ ഒരു സൈഡിലായിട്ട് ലൂവർ ഡിസൈനോട് കൂടി എൽ ഷേപ്പിൽ പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടാണ് അവിടെ ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിന് രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിളും കൊടുത്തിട്ടുണ്ട്. വിൻഡോക്ക് റോമൻ ബ്ലൈൻഡ്സ് ആണ് നൽകിയിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് ഗ്ലാസ്സോട് കൂടിയിട്ടാണ് ഇവിടെ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും ഒരു സ്റ്റഡി ഏരിയ ആയിട്ടും ഓഫീസ് യൂസിനും ആവശ്യമായിട്ടുള്ള രീതിയിൽ ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ടും എൽ ഷേപ്പിലായിട്ടാണ് അവിടെ ആ ഒരു സീലിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടി ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിൻ്റാണ് ഒരു സൈഡിലായിട്ട് ഇവിടെ സീലിംഗിൽ നൽകിയിരിക്കുന്നത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ബെഡ്റൂം ഡോറിൻ്റെ ആ ഒരു സെയിം ഡിസൈനിൽ തന്നെയാണ് ബാത്റൂമിനെല്ലാം ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ആക്കിയിട്ട് രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. വാളിൽ മാറ്റ് ഫിനിഷ് ടൈലും ഒരു കോർണറിലായിട്ട് ഷെൽഫോട് കൂടിയിട്ടുള്ള വാഷ് ബേസിനും മിററും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്ലാസ്സാണ് പാർട്ടീഷനായിട്ട് ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി തിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ ഈ ഒരു മനോഹരമായിട്ടുള്ള ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഹാൻഡ് റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
മഹാഗണി വുഡാണ് ഈ ഒരു ഹാൻഡ് റെയിലിൻ്റെ ടോപ്പിലായിട്ടും അതുപോലെ സ്റ്റെപ്പിന് ടോപ്പിലായിട്ടും വിരിച്ചിരിക്കുന്നത്. സൈഡിലായിട്ട് ടൈലും കൂടെയാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ഒരു സൈഡിലായിട്ടാണ് ഹാൻഡ് റെയിൽ കാണാറുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തമായി രണ്ട് സൈഡിലായിട്ടും ഹാൻഡ് റെയിൽ നൽകിയിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസിനെ ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ലാൻഡിങ്ങിലായിട്ടും അതുപോലെ സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പ് കഴിഞ്ഞ് വരുന്ന ആ ഒരു ബോർഡറിലും ഈ ഒരു മഹാഗണി വുഡ് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ ഹാള് നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പ് കഴിഞ്ഞ് ഒരു വാളിലായിട്ട് പർഗോള ഡിസൈൻ നൽകി അവിടെ ഷോപ്പീസ് ഐറ്റംസ് ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മുകളിലെ ഈ ഒരു ഹാളിലായിട്ട് വിരിച്ചിരിക്കുന്നത് ടൈലാണ്. ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഒരു വാളിലായിട്ട് താഴെ സ്റ്റഡി ഏരിയൻ്റെ ആ ഒരു സെയിം ലെങ്ത്തിൽ വരുന്ന ഓട് തന്നെയാണ് നൽകിയിട്ടുള്ളത്. സൈഡിലായിട്ട് വുഡിൻ്റെ ഒരു പാനലിങ്ങും കൂടെ കൊടുത്ത് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഹാള് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴെ കോട്ടയാടിൻ്റെ ഭാഗത്ത് നിന്നായിട്ട് വരുന്ന ആ ഒരു ഏരിയ ആണിത്. അവിടെയായിട്ടും ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ ഭാഗവും വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഹാളിലായിട്ട് TV യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിലുള്ള ഡോറ് തന്നെയാണ് മുകളിലായിട്ടും ഡോർസ് എല്ലാം നൽകിയിരിക്കുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ബ്ലൂ, ഗ്രേ, വുഡ്, വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓരോ ബെഡ്റൂമും വളരെ വ്യത്യസ്തമായി വളരെ മനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകി ആ ഒരു വിൻഡോയുടെ ഭാഗത്തായിട്ട് ഇരിക്കാനായിട്ടുള്ള സ്പേസോട് കൂടിയിട്ടാണ് ആ ഒരു സൈഡ് ടേബിൾ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഒരു ക്രീം ഷെയ്ഡിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓരോ വാർഡ്രോബിനായിട്ടും ഗ്ലാസ്സിലും കൂടെ ഷെൽഫ് നൽകിയിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ബാത്റൂംസിനെല്ലാം സെയിം ഡിസൈനിൽ വരുന്ന ടൈലാണ് ഫ്ലോറിലായിട്ടും വാളിലായിട്ടും വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടും ഗ്ലാസ് കൊണ്ടാണ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ, ഒരു സൈഡിലായിട്ട് വാഷ് ബേസിനും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് നൽകിയിരിക്കുന്നത്. ബാൽക്കണിയിലായിട്ട് എൽ ഷേപ്പിലായിട്ടൊരു സീറ്റിംഗ് അറേഞ്ച് ചെയ്ത് അവിടെ ആയിട്ട് വുഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ആ ഒരു ഹാൻഡ് റെയിൽ വരുന്നത്. ബാൽക്കണി കഴിഞ്ഞ് നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്നും ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 15 14 തന്നെയാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെയും കോട്ടിന് രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകി അതുപോലെ കോട്ടിനോട് ചേർന്ന് വരുന്ന ആ ഒരു വാളിലായിട്ട് ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. താഴെ വരുന്ന സെയിം സ്പേസിൽ തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂംസ് നൽകിയിട്ടുള്ളത്.
ബേ വിൻഡോയോട് ചേർന്ന് എൽ ഷേപ്പിലായിട്ട് താഴെ നിന്ന് തന്നെയായിട്ട് സീലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ വുഡിലായിട്ട് വരുന്ന ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും മുകളിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഭാഗത്തായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. ഒരു ടേബിളും ആ ഒരു ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂംസിലും വാൾ ഡെക്കേഴ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് നൽകിയിട്ടുണ്ട്. താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം സൈസ് തന്നെയാണ് മുകളിലായിട്ടും ബെഡ്റൂംസിന് വരുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്ന് ഇവിടെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. സെയിം ഡിസൈനിൽ വരുന്ന ടൈല് വിരിച്ച് ഗ്ലാസ്സോട് കൂടിയിട്ടുള്ള പാർട്ടീഷനാണ് ഈ ഒരു ബാത്റൂമിലും നൽകിയിട്ടുള്ളത്. ഈ ഒരു മനോഹരമായിട്ടുള്ള ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തോട്ടാണ് എത്തുന്നത്. നമ്മൾ ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ അടിപൊളിയായിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് കാണാം. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെത്തി. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. ബെഡ്റൂം ഡോറിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെ കിച്ചണിൻ്റെ ഡോറും നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായി വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി അപ്പർ ക്യാബിനറ്റും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകി വളരെ മനോഹരമായിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഓവണും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡായിട്ടാണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവിടെ ലെങ്ത്തിലായിട്ട് എൽ ഷേപ്പിലായിട്ട് സീലിംഗ് ചെയ്തിട്ട് അവിടെ ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ തന്നെയാണ് ഓവണായിട്ടുള്ള സ്പേസും കൂടെ കൊടുത്തിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റായിട്ടും കൗണ്ടർ ടോപ്പിലും അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സീലിങ്ങും തന്നെ വളരെ മനോഹരമായി സിമ്പിളായിട്ട് ജിപ്സം വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ വാളിലായിട്ടും ഈ ഒരു കബോർഡ്സിനൊക്കെ മാച്ചായിട്ടുള്ള ഒരു ക്രീം ഷെയ്ഡിലായിട്ട് വരുന്ന ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. മോഡുലാർ കിച്ചൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്ന വാളിൽ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്താണ് ടോൾ യൂണിറ്റും കൊടുത്തിട്ടുള്ളത്. ആ ഒരു ടോൾ യൂണിറ്റിലായിട്ട് ഷെൽഫോട് കൂടിയിട്ടാണ് അവിടെ കബോർഡ്സ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ലൈറ്റ് ഗ്രേ വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് കബോർഡ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ടോൾ യൂണിറ്റിലായിട്ട് multiwood തന്നെയാണ് ഇവിടെ ഷെൽഫ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ ഷെൽഫുകൾ അറേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി സ്റ്റോറേജിന് സ്പേസ് കിട്ടും. ഈ ഒരു കിച്ചണിൽ എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് ഇവിടെ നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡായിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സ്ലാബിൽ തന്നെ ഒരു സൈഡിലായിട്ട് സിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സിങ്കിൻ്റെ ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ട് വിൻഡോ നൽകി അവിടെ ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ഗ്ലാസ്സിലും കൂടെ കബോർഡ്സ് ചെയ്തിട്ടുണ്ട്.
കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് കട്ട്ലറി, പ്ലേറ്റ്, സ്പൂൺ ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിരിക്കുന്നത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഷോ kitchen കൂടാതെ ഈ ഒരു വീട്ടിലായിട്ടൊരു വർക്കിംഗ് കിച്ചണും സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലായിട്ട് നമ്മൾ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ട് വളരെ മനോഹരമായിട്ട് ഗ്ലാസ്സിലായിട്ടുള്ളൊരു ഷെൽഫ് നൽകിയിട്ടുണ്ട്. ലെങ്ത്തിലായിട്ടാണ് ആ ഒരു കബോർഡ്സ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിനുള്ളിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഷെൽഫിലായിട്ട് തട്ട് നൽകിയിട്ടാണ് ഇവിടെ കബോർഡ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ആ ഒരു ഭാഗം ഈ ഒരു കിച്ചണിൽ ഹൈലൈറ്റ് ചെയ്ത് നൽകിയിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള ഈ ഒരു കിച്ചണിൽ നിന്ന് നമ്മൾ വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. പിന്നെ ഈ ഒരു വീട് എൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട് തന്നെ കേട്ടോ. കിച്ചണിനായിട്ടും സെയിം ഡിസൈനിൽ വരുന്ന ഡോറ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടി അതിവിശാലമായിട്ടാണ് ഈ ഒരു വർക്കിംഗ് kitchen ആണെങ്കിലും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണും ഇവിടെ റെഡിമെയ്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ ഇരിക്കാനായിട്ടുള്ളൊരു സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയായിട്ടും ലെങ്ത്തിലായിട്ടുള്ളൊരു കബോർഡ് നൽകിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ ഈ ഒരു കിച്ചണിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ടാണ് ഷട്ടർ കൊടുത്തിട്ടുള്ളത്. അവിടെ ലെങ്ത്തിലായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടുള്ള ഒരു വിൻഡോ കൂടി വരുന്നുണ്ട്. റെഡിമെയ്ഡായി ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റായിട്ട് ഒരു കോർണർ എൽ ഷേപ്പിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. വുഡ് ഗ്രേ കോമ്പിനേഷനിലാണ് കബോർഡ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ വോളിലായിട്ട് ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. നമ്മൾ സ്ലാബ് ചെയ്യുമ്പോൾ നമുക്ക് താഴെയായിട്ട് യൂസ് ചെയ്യാൻ ഡിഷ് വാഷർ, അതുപോലെ വാഷിംഗ് മെഷീൻ, അങ്ങനെ ഓരോന്നും അവിടെ സെറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ആ ഒരു ഹൈറ്റിനനുസരിച്ചായിരിക്കണം നമ്മൾ സ്ലാബ് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ ആയിട്ട് ഈ ഒരു സിങ്കിനോട് ചേർന്ന് ഡിഷ് വാഷർ നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ വെജിറ്റബിൾ ട്രേക്കായിട്ട് വരുന്ന ഭാഗത്ത് നെറ്റ് കൊടുത്തിട്ടാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് ഷോ കിച്ചണിലായിട്ടും വർക്കിംഗ് കിച്ചണിലായിട്ടും നൽകിയിട്ടുണ്ടെങ്കിലും ഈ ഒരു കിച്ചണിൽ നിന്നായിട്ട് ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്റ്റോർ റൂമാണ് ഈ ഒരു കിച്ചണിൽ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂമിനായിട്ടുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത്. വുഡ് പാനലിങ്ങോട് കൂടിയിട്ടാണ് സ്റ്റോർ റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. വുഡ് ലൈറ്റ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിൽ തന്നെയാണ് സ്റ്റോർ റൂമിലായിട്ടും കബോർഡ്സ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടാണ് സ്റ്റോർ റൂമിൽ ലെങ്ത്തിലായിട്ട് കബോർഡ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. റെഡിമെയ്ഡ് സ്ലാബായിട്ട് തന്നെയാണ് ഈ ഒരു സ്റ്റോർ റൂമാണെങ്കിലും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാഷിംഗ് മെഷീനോട് ചേർന്ന് ഒരു ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കബോർഡ്സിലായിട്ട് ഇവിടെ ചൂലൊക്കെ വെക്കാനായിട്ടുള്ള ഏരിയ ആണ് നൽകിയിട്ടുള്ളത്.
ഇതുപോലുള്ള ഒത്തിരി ഐഡിയാസൊക്കെ നിങ്ങൾക്കും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഓരോ വീടുകൾ കാണുമ്പോഴും നമുക്ക് ഒത്തിരി ഐഡിയാസ് ഓരോ വീടിൽ നിന്നും കിട്ടും. അപ്പോൾ ഇതുപോലുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ നിന്നായിട്ട് ബാക്ക് സൈഡിലേക്ക് ഡോർ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇവിടെ ഷീറ്റ് നൽകി ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ബാക്ക് സൈഡിലായിട്ട് മെറ്റലാണ് മുറ്റത്തിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മനോഹരമായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും